നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിലടക്കം ശിക്ഷിക്കപ്പെട്ട വിവാദ നായകനായ സ്വയം പ്രഖ്യാപിത ആൾദൈവം santhosh madhavan മരണപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഹൃദയ സംബന്ധമായ അസുഖത്തിന് ചികിത്സയിലിരിക്കെ കൊച്ചിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് santhosh madhavan അന്തരിച്ചത്. കഴിഞ്ഞ ദിവസമായിരുന്നു സന്തോഷ് മാധവനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ജയിലിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷം പുറം ലോകവുമായി അധികം ബന്ധമില്ലാതെ ജീവിക്കുകയായിരുന്നു santhosh madhavan. ഒരു കാലത്ത് കേരളത്തിലെ ഏറെ കുപ്രസിദ്ധനായ ആൾദൈവമായിരുന്നു santhosh madhavan. ഒരു ക്ഷേത്ര പൂജാരിയായ സന്തോഷ് മാധവൻ്റെ ആൾദൈവമായിട്ടുള്ള വളർച്ച വളരെ പെട്ടെന്നായിരുന്നു. കട്ടപ്പന 20 ഏക്കർ പാറായിച്ചിറയിൽ മാധവൻ്റെയും തങ്കമ്മയുടെയും മകനായി ജനിച്ച സന്തോഷിൻ്റെ വിദ്യാഭ്യാസം വള്ളക്കടവ് സെൻറ്റ് ആന്റണി സ്കൂളിലും കട്ടപ്പന 20 ഏക്കർ പാറായിച്ചിറയിൽ മാധവൻ്റെയും തങ്കമ്മയുടെയും മകനായി ജനിച്ച സന്തോഷിൻ്റെ വിദ്യാഭ്യാസം വള്ളക്കടവ് സെൻറ്റ് ആന്റണി സ്കൂളിലും കട്ടപ്പന ഗവൺമെൻറ് ഹൈസ്കൂളിലുമായിരുന്നു. 10ാം ക്ലാസ് തോറ്റതോടെ പഠനം നിർത്തി. പിന്നീട് കട്ടപ്പനയിൽ ചെരുപ്പ് കടയിൽ സെയിൽസ്മാനായി ജോലി നോക്കി. 18 വയസ്സായപ്പോൾ ജ്യേഷ്ഠ സഹോദരൻ്റെ സഹായത്താൽ കലൂരിലുള്ള ക്ഷേത്രത്തിൽ പരികർമ്മിയായി. ഇവിടെ നിന്ന് പൂജാവിധികൾ അഭ്യസിച്ച ശേഷമാണ് തൃപ്പൂണിത്തുറ തുരുത്തിയിലുള്ള ക്ഷേത്രത്തിൽ മേൽശാന്തിയായി ജോലിയിൽ പ്രവേശിച്ചത്. തുരുത്തി ക്ഷേത്രത്തിൽ സേവനം ചെയ്യുമ്പോൾ ജ്യോതിഷത്തിലൂടെയും മറ്റും ലക്ഷങ്ങൾ സമ്പാദിച്ചു. ഇതിനിടയിൽ ഗൾഫ് നാടുകളിലടക്കം വിവിധ സ്ഥലങ്ങളിലും സന്ദർശനം നടത്തിയിരുന്നു. ഈ കാലയളവിനുള്ളിൽ പ്രമുഖ വ്യക്തികളുമായി സൗഹൃദം സ്ഥാപിക്കുകയും ചെയ്തു. വീടിന് സമീപത്ത് തന്നെയുള്ള പെൺകുട്ടിയെ തന്നെയാണ് സന്തോഷ് പ്രണയിച്ച് വിവാഹം കഴിച്ചത്. വിവാഹത്തിന് ശേഷം ഇയാളോടൊപ്പം പോയ പെൺകുട്ടി 1.5 മാസത്തിനു ശേഷം ബന്ധം വേർപെടുത്തി തിരിച്ചെത്തിയതായി പോലീസ് പറയുന്നു. santhosh madhavan വിവാദങ്ങളിൽപ്പെട്ട സമയത്തും ഈ യുവതി മൗനം പാലിക്കുകയായിരുന്നു. ഒരു കാര്യങ്ങളും ഇവർ തുറന്നു പറയാൻ കൂട്ടാക്കിയില്ല. സന്തോഷ് മാധവനെ ഈ യുവതി ഭയന്നിരുന്നു എന്നാണ് പോലീസ് കരുതുന്നത്. തുരുത്തി ക്ഷേത്രത്തിൽ മേൽശാന്തിയായി ജോലി നോക്കുന്നതിനിടയിൽ ഒരു ദിവസം santhosh madhavan അവിടെ നിന്ന് അപ്രത്യക്ഷനാവുകയായിരുന്നു. പിന്നീട് 3 വർഷത്തോളം വീട്ടുകാർക്കും നാട്ടുകാർക്കും വിവരങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല. വടക്കേ ഇന്ത്യയിലെ ഏതോ ആശ്രമത്തിലായിരുന്നുവെന്ന് മാത്രമാണ് വീട്ടുകാർക്ക് ലഭിച്ച വിവരം. പിന്നീടാണ് സ്വാമി അമൃത ചൈതന്യ എന്ന പേരിൽ സന്തോഷ് പ്രത്യക്ഷനായത്. പഠനത്തിൽ വലിയ മികവ് കാട്ടാത്ത സന്തോഷ് ഇംഗ്ലീഷും ഉറുദുവും സംസാരിക്കുന്ന അമൃത ചൈതന്യ ആയതോടെ ജനങ്ങളും ഇയാൾക്ക് അതിബഹുമാനം നൽകി തുടങ്ങി. santhosh madhavan കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ വളർന്ന് കോടികൾ വിലമതിക്കുന്ന സ്വത്തുക്കളുടെ ഉടമയായതോടെ ശാന്തിതീരം എന്ന സന്തോഷിൻ്റെ ആശ്രമം വിവാദങ്ങളുടെ കേന്ദ്രമായി മാറി. സിനിമാ താരങ്ങൾ ഉൾപ്പെടെ നിരവധി പ്രമുഖരുമായി സന്തോഷ് മാധവന് ബന്ധമുണ്ടെന്ന തരത്തിൽ വാർത്തകളും അതിൻ്റെ ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. തൂവെള്ള വേഷവും നീട്ടി വളർത്തിയ താടിയും മുടിയും തലയെടുപ്പുള്ള രൂപവും സന്തോഷ് മാധവന് ജനങ്ങളെ പറ്റിക്കാനുള്ള മാർഗങ്ങളായി മാറി. സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ള VVIPകളാണ് അന്ന് സന്തോഷ് മാധവൻ്റെ കെണിയിൽ വീണത്.